Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. IGNOU നിന്ന് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന, ജനുവരി അഡ്മിഷൻ സൈക്കിളിൽ ഒരു കോഴ്സിന് എൻറോൾ ചെയ്ത് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേണറെ സംബന്ധിച്ച് വളരെ ഹാപ്പി ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നിലവിൽ ജാനുവരി 2026 അഡ്മിഷൻ സൈക്കിളിൽ ഒരു പുതിയ ലേണർക്ക് അഡ്മിഷൻ എടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിരുന്നത് ജനുവരി 31 ആയിരുന്നു. അത് ഫെബ്രുവരി 15 വരെ ആക്കി നീട്ടിക്കൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ IGNOU റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇനി IGNOU നിന്നൊരു കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേണറാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഫെബ്രുവരി 15-ാം തീയതി വരെ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് സമയമുണ്ട്. സോ ഈ ഒരു അപ്ഡേറ്റ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. അപ്പൊ ഇനി അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്ലൈ ചെയ്യുന്നതിനായിട്ട് വളരെ സിമ്പിൾ ആണ്. IGNOU Admission എന്ന് മാത്രം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മതി. ആദ്യം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ ഈ സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ തയ്യാറാക്കി വെക്കേണ്ട കുറച്ച് ഡോക്യുമെന്റ്സ് പറയുന്നുണ്ട്. ആ ഡോക്യുമെന്റ്സ് ഏതാണെന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. ഒന്നെന്ന് പറയുന്നത് സ്കാൻഡ് ഫോട്ടോഗ്രാഫ് ആണ്. അത് 100 KB താഴെയുള്ള JPEG അല്ലെങ്കിൽ JPG ഫോർമാറ്റിലുള്ള ഫോട്ടോഗ്രാഫ് ആണ് ആവശ്യം. രണ്ടാമത്തത് സിഗ്നേച്ചർ ആണ്. അതും 100 KB താഴെയുള്ള JPG അല്ലെങ്കിൽ JPEG ഫോർമാറ്റിലുള്ള സിഗ്നേച്ചർ ആയിരിക്കണം. അതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഡിഗ്രി ആണ് നോക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും 10ാം ക്ലാസ്സിന്റെയും 12ാം ക്ലാസ്സിന്റെയും സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. അതുപോലെ വ്യത്യസ്ത പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളിലേക്ക് ആണ് നിങ്ങൾ അഡ്മിഷൻ നോക്കുന്നതെങ്കിൽ 10ന്റെ സർട്ടിഫിക്കറ്റ്, 12ന്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റുമാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി അത് കൂടാതെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള സാഹചര്യത്തിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചില കോഴ്സുകൾക്ക് ആവശ്യപ്പെട്ടേക്കും, അത് തയ്യാറാക്കി വെക്കാം. അതുപോലെ ചില കോഴ്സുകളിൽ ഫീ കൺസെഷൻ ഒക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് അവൈൽ ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് നിങ്ങൾ കരുതേണ്ടതുണ്ട്. സോ ആ കാറ്റഗറി സർട്ടിഫിക്കറ്റ് തഹസിൽദാർ അടുത്തുനിന്നോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഓഫീഷ്യൽസിന്റെ അടുത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കുക. സോ ഇത്രയും ഡോക്യുമെന്റ്സ് തയ്യാറാക്കി വെക്കുക. ബാക്കി പിന്നെ അതിൽ നിന്ന് ഫില്ല് ചെയ്യേണ്ടുന്ന ബേസിക് ഡീറ്റെയിൽസ് ആണ് ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഫീ പേ ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ അഡ്മിഷൻ കൺഫേം അല്ല. നമ്മൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത ശേഷം നമ്മളുടെ അഡ്മിഷൻ കൺഫേം ആയി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മെയിൽ നമ്മളുടെ ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്മളുടെ സ്വന്തം മെയിൽ ഐഡിയിലേക്ക് വരുന്നതോടുകൂടിയാണ് നമ്മുടെ അഡ്മിഷൻ കൺഫേം ആവുന്നത്. എന്തെങ്കിലും സാഹചര്യത്തിൽ മേ ബി ഡോക്യുമെന്റിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണത്താലൊക്കെ ആയിരിക്കും ഇനി കൺഫർമേഷൻ വരാൻ വൈകുകയാണെങ്കിൽ തന്നെ വൈകുക. പക്ഷെ എന്നിരുന്നാലും അത് ഡിസ്ക്രിപ്പൻസി എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് ആ ഡോക്യുമെന്റ് വീണ്ടും റീ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും ശരിയാവാറുണ്ട്. അപ്പം അപ്ലൈ ചെയ്ത ശേഷം മെയിൽ കൃത്യമായി ചെക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയുമാണ് പ്രധാനമായും ഫ്രഷ് അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഇനിയും IGNOU നിന്ന് അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന ഓരോ ലേണറിലേക്കും എത്തിക്കാനുള്ളത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലേക്കും ഒക്കെ തന്നെ ഈ ഒരു വിവരം എത്രയും പെട്ടെന്ന് എത്തിക്കുക. ജനുവരി സൈക്കിളിൽ അഡ്മിഷൻ എടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് ഫെബ്രുവരി 15 വരെ നിലവിൽ IGNOU നീട്ടി തന്നിട്ടുണ്ട്. അതിനുള്ളിൽ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യവും ഉറപ്പിക്കാം. ഇനി Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 34ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവിനെ ബന്ധപ്പെടാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് എക്സിക്യൂട്ടീവുമായിട്ട് കണക്ട് ചെയ്യാവുന്നതുമാണ്. സോ മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.